Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ആനക്കയം പഞ്ചായത്തിലെ തെക്കുംപാട് ഊത്താലക്കുണ്ടിൽ കാക്കരത്തോടിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ചെലവിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്.
മഴക്കാലത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകാറുള്ള തെക്കുംപാട് ഊത്താലക്കുണ്ടിൽ കാക്കരത്തോടിനാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. ഇതോടൊപ്പം കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിൽ മൂലം തകർന്ന ഊത്താലക്കുണ്ട് പട്ടാളി റോഡും പുനർനിർമ്മിച്ചു. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇരു പദ്ധതികളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ഒരുപാട് ആവശ്യങ്ങൾ നമുക്കൊക്കെ ഉണ്ടായിരിക്കും. ആ ആവശ്യങ്ങൾ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജനപ്രതിനിധികളായ ഞങ്ങൾ ഇപ്പോൾ ഗ്രാമമായിരുന്നാലും ബ്ലോക്കായിരുന്നാലും ജില്ലാ പഞ്ചായത്തൊക്കെ നമുക്ക് കഴിയുന്ന ഫണ്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ആ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കുക എന്നതാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ഇവിടെ ജോജോ മാഷ് പറഞ്ഞ ഏകദേശ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക്, കാരണം ഇത് അവസാനിക്കുന്നില്ല. ഞങ്ങളിങ്ങനെ വരുമ്പോൾ മൊമ്മലയൊക്കെ പറഞ്ഞു, ഇനിയിപ്പോൾ ഇവിടെ ഇനി ഈ അന്ന് റോഡിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണ് തോടിന്റെ കാര്യം പറഞ്ഞത്. തോടിന് വരുമ്പോൾ ഇനി വേറെ കാര്യം പറയണ്ടാവും. അപ്പോൾ മുഴുവൻ അന്ന് നമുക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു മെമ്പറുടെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ വർഷത്തെ പ്രോജക്റ്റുകളൊക്കെ ഡിപിസിൽ നിന്നും അംഗീകാരം വാങ്ങിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം ജോജോ മാത്യു, ബ്ലോക്ക് അംഗം മുഹസിനത്ത് അബ്ബാസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ.വി. മുഹമ്മദ് അലി, എം.പി. സലീം ഹാജി, ടി സൈതാലി മൗലവി, അഡ്വക്കേറ്റ് അബ്ബാസ്, ഐ.പി. അയ്യപ്പൻ, കുന്നുമ്മൽ മുഹമ്മദ്, ഉമ്മർ മച്ചിങ്ങൽ, ലത്തീഫ്, ജലീൽ, എ റഹീം, മുസ്തഫ ഫൈസി, പി മജീദ്, പി സജീവ്, സജീന്ദ്ര പ്രസാദ്, ടി.പി. ജലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.